നമസ്കാരം. പുരുഷന്മാരിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്ന ക്യാൻസറാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ. നമുക്കറിയാം, പുരുഷന്മാരുടെ ലൈംഗിക അവയവത്തിന് കീഴിലായി കാണപ്പെടുന്ന ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ്. ബീജ ഉൽപാദനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയാണ്. പ്രോസ്റ്റേറ്റിൽ ക്യാൻസർ വന്നാൽ അത് മുൻകൂട്ടി കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി പ്രധാനമായിട്ട് ഈ ക്യാൻസർ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ കോശങ്ങളുടെ DNAയിൽ ഉണ്ടാകുന്ന വ്യത്യാസമാണ് പ്രധാനമായിട്ടും പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് കാരണം. ഇത്തരത്തിൽ DNA വ്യത്യാസമുള്ള കോശങ്ങൾ പ്രോസ്റ്റേറ്റിൽ വരുന്നത് മറ്റു ഹെൽത്തി ആയിട്ടുള്ള കോശങ്ങളുടെ നാശത്തിനും കാരണമാകുന്നു. കൂടാതെ ഈ ക്യാൻസറസ് കോശങ്ങളെല്ലാം ചേർത്ത് പ്രോസ്റ്റേറ്റിൽ മുഴകൾ രൂപപ്പെടാനും ഇത് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വളരെ വേഗത്തിൽ പകരുന്നതിനും കാരണമാകുന്നു. അടുത്തതായിട്ട് നമുക്ക് ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഈ മൂത്രം ഒഴിക്കാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. രണ്ടാമതായിട്ട് നല്ല ഫോഴ്സിൽ മൂത്രം ഒഴിക്കാൻ സാധിക്കാത്ത അവസ്ഥ. ഈ മൂത്രം ഒഴിക്കുമ്പോൾ രക്തത്തിന്റെ അംശമൊക്കെ കാണാറുണ്ട്. അടുത്തതായിട്ട് ഈ എല്ലുകൾക്കുണ്ടാകുന്ന അമിതമായിട്ടുള്ള വേദനയാണ്. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ ശരീരഭാരം കുറയുക, അതുപോലെ തന്നെ ശാരീരിക ബന്ധത്തിലൊക്കെ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ വരിക. ഇനി ഇത് ആർക്കെല്ലാം വരാൻ സാധ്യത കൂടുതലുണ്ടെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഈ പ്രായം കൂടുമ്പോൾ, പ്രത്യേകിച്ച് ഒരു 50 വയസ്സിന് ശേഷം പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ സാധ്യത വർദ്ധിക്കാം. അമിതമായി വണ്ണമുള്ളവരിൽ സാധ്യത കൂടുതലാണ്. പാരമ്പര്യം ഒരു പ്രധാന ഘടകമാണ്. ഇനി ഇത് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാതിരിക്കാനായിട്ട് നമ്മൾ നമ്മളുടെ ലൈഫ് സ്റ്റൈലിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം നോക്കാം. പ്രധാനമായിട്ടും ആരോഗ്യകരമായിട്ടുള്ള ആഹാര രീതി പിന്തുടരുക എന്നത് തന്നെയാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള പോഷകാഹാരങ്ങൾ കഴിക്കുക. അതുപോലെ സ്ഥിരമായ വ്യായാമം ശീലമാക്കുക. ശരീരഭാരം അമിതമാകാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ സംശയമോ ബുദ്ധിമുട്ടോ ഒക്കെ അനുഭവപ്പെട്ടാൽ ഡോക്ടറെ കാണാനും ചികിത്സ തേടാനും മടിക്കരുത്.